ഇന്നലത്തെ ബിഗ് ബോസ് ലൈവിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായിരുന്നു നമ്മുടെ ഷാനവാസ്, അനുമോൾ, ഒനിയൽ അതുപോലെ അഭിലാഷും തമ്മിലുള്ള സംസാരം. നമ്മുടെ ഷാനവാസ് ഇതിൽ നല്ല പക്വതയോട് കൂടിയാണ് സംസാരിക്കുന്നത്. ഷാനവാസിന് മനസ്സിലായിട്ടുണ്ട് പുറമേ വന്നവരെല്ലാവരും തന്നെ അനുവിനെ ടാർഗറ്റ് ചെയ്താണ് വന്നിരിക്കുന്നത്. മനഃപൂർവ്വം അവർ ബഹളം ഉണ്ടാക്കാൻ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത് എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഷാനവാസ് പറയുന്നത്. ഷാനവാസ് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു ഗെയിമാണ്, പക്ഷെ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ നല്ല സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും. പക്ഷേ എന്നാലും ഇതിന് അകത്ത് നിൽക്കുമ്പോൾ എല്ലാവരും അവരവരുടേതായിട്ടുള്ള ഗെയിം കളിക്കുന്നുണ്ട്. അതിന് പക്ഷെ ഷാനവാസ് പറഞ്ഞു, ഇന്നേ വരെ പക്ഷെ ഞാൻ ആരെ ഇങ്ങനെ ട്രിഗർ ചെയ്തിട്ട് ഗെയിം കളിച്ചിട്ടില്ല. ഷാനവാസിന് ദേഷ്യം വരുവാണെങ്കിൽ പുള്ളിക്കാരൻ മുഖത്ത് നോക്കി പറയും, അല്ലാതെ ട്രിഗർ ചെയ്തിട്ട് അങ്ങനെ ഗെയിം കളിച്ചിട്ടില്ലെന്ന് പറയുന്നുണ്ട്. അതുപോലെ അനീഷും നമ്മുടെ ഷാനവാസും തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. പക്ഷെ അനീഷ് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഞാൻ എലിമിനേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അനീഷ് അങ്ങനെ വല്ല പിന്നെ എവിക്റ്റഡ് ആയി പോവാണെങ്കിൽ എനിക്ക് അതിലേറെ സങ്കടവുമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒനിയൽ പറയുന്നുണ്ട്, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഇതായിട്ട് തോന്നത്തില്ലെങ്കിൽ നമുക്ക് വെളിയിലിറങ്ങി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മാങ്ങയുള്ള മാവിലല്ലേ ആൾക്കാർ എറിയത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് അനുമോളെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് പറയുന്നത്. അതിനിടെ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, നിവിനും ഞാനും തമ്മിലുള്ള പ്രശ്നം, പക്ഷെ അത്രയും പ്രശ്നം രൂക്ഷമായിട്ട് തന്നെ ഞാൻ ഒരിക്കൽ കൂടി നിവിനെതിരെ പറഞ്ഞിട്ടില്ല. നമ്മുടെ മനസ്സിലെ കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും നിവിനെ എവിക്റ്റ് ആക്കണമെന്നോ ഒന്നും തന്നെ ലാലേട്ടനടുത്തോ ബിഗ് ബോസിനടുത്തോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. നമ്മൾ മറ്റുള്ളവരുടെ ഇമോഷനെ വെച്ച് ഒരിക്കലും കളിക്കാറില്ല. അതുപോലെ പറയുന്നുണ്ട്, അനുമോളെ ഞാൻ എവിക്റ്റൊക്കെ ആക്കിയിട്ടുണ്ട്, പക്ഷെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഷാനവാസ് ആദിലയും നൂറയും വിളിച്ചിരുത്തി അവരെ കുറെ കാര്യങ്ങൾ ഉപദേശിച്ചു. വെളിയിൽ നിന്ന് വന്നവരെല്ലാം തന്നെ വഴക്കുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് വന്നേക്കുന്നത്. ഇപ്പം നിങ്ങൾ അനുവായിട്ട് വഴക്കുണ്ടാക്കുവാണെങ്കിൽ അവർ സന്തോഷിക്കത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അതിനുശേഷം അനുവിനെ വിളിച്ചു വരുത്തി അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കുറച്ച് പറഞ്ഞ് സോൾവ് ആക്കിയിട്ടുണ്ട്.